ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഭയങ്കര സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. കാരണം ഭയങ്കരമായിട്ട് ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നൊരു വീഡിയോ. കാരണം ഞാനൊരു അധ്യാപിക കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ വായിൽ നിന്ന് അനാവശ്യമായിട്ടുള്ള വാക്കുകളൊന്നും വീഴാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നൊരു വീഡിയോ എന്ന് പറയാം. അതായത് റിയാസ് സലീം എന്ന് പറയുന്ന മഹാനായിട്ടുള്ള വ്യക്തിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ കുറച്ച് മുന്നേ ആ പോസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു 45 മിനിറ്റ് മുൻപ് മറ്റോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ആശ. അപ്പം അതിനകത്ത് അവസാനം ജയ് ഹിന്ദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനിച്ചിട്ടുണ്ട്. ഞാനും ഇയാൾക്കെതിരെ ഒരു വീഡിയോ 2 ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രശ്നമൊക്കെ നടക്കുന്ന സമയത്ത് ആ ഒറ്റ പോസ്റ്റ് ഇവൻ്റെ കണ്ടപ്പോഴേ എനിക്ക് ഏകദേശം മതിയായതാണ്. പിന്നെ ഞാനൊന്ന് നോക്കിയിട്ട് പോലുമില്ല. പക്ഷേ ഈ ഒരു അവസരത്തിൽ, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ പറയുന്ന വെടിനിർത്തലൊക്കെ അല്ലെങ്കിൽ അതൊക്കെ അവസാനിപ്പിച്ച് നേരെ ചൊവ്വേ പോകാമെന്നൊരവസ്ഥയിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് ഒരുപാട് സമാധാനത്തോടെ ഇരിക്കുന്നത് കൊണ്ട് ഈ ഒരു കാര്യം പോയി ഒന്ന് നോക്കിയതാണ്. കാരണം കുറേ ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇവൻ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ സമയത്തും അവൻ ഇട്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, അവൻ പറഞ്ഞ കാര്യങ്ങളെ ആൾക്കാർ ട്വിസ്റ്റ് ചെയ്തു, മാനിപ്പുലേറ്റ് ചെയ്തു. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ സമാധാനം കൈവരിക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. ഈ പറയുന്ന സ്ത്രീകളെയും ഈ കുട്ടികളെയൊക്കെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിച്ചതെന്നൊക്കെ വീരഘോരം പ്രസംഗിച്ചുകൊണ്ടൊരു പോസ്റ്റ് നെടുനീളത്തിലിട്ട സമയത്ത് റിയാസെ, നിന്നോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അതിർത്തിയിൽ പോയി കിടക്കുന്ന ജവാന്മാർക്ക് ഭാര്യമാരില്ലേ, മക്കളില്ലേ, അമ്മയില്ലേ, അച്ഛനില്ലേ, കുടുംബമില്ലേ, ബന്ധുജനങ്ങളില്ലേ? ഈ പറയുന്ന എതിർ രാജ്യങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർ ബുള്ളറ്റും മിസൈലും ബാക്കി കാര്യങ്ങളും ഇതുപോലെ ഷെല്ലുകളൊക്കെ അയക്കുന്ന സമയത്ത്, അവരുടെ നെഞ്ചിൽ ഇതൊക്കെ തറയ്ക്കുന്ന സമയത്ത്, അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സമയത്ത് നീ ഇത്രയും വർഷത്തിനിടയ്ക്ക് എത്ര പേരാണ് വീരമൃത്യു വരിച്ചിട്ടുള്ളതെന്ന് എപ്പോഴെങ്കിലും എടുത്ത് നോക്കിയിട്ടുണ്ടോ? ഇവർക്കൊക്കെ കുടുംബമുണ്ട്, ഇവർക്കൊക്കെ കുട്ടികളുണ്ട്, ഇവർക്കൊക്കെ ഭാര്യമാരുണ്ട്. ഇവരൊക്കെ പോകുന്ന സമയത്ത് അനാഥമാകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ സമയത്ത് നിനക്ക് സമാധാനത്തെക്കുറിച്ച് ഒരിക്കൽ പോലും ഈ വെള്ളരിപ്രാവിന് പറയാൻ തോന്നിയില്ലേ? ആ സമയത്ത് ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ടല്ലേ നീ ആഹാരം കഴിച്ചത്? ഇവിടെയല്ലേ നീ ഇത്രയും കാലം ഉണ്ടായിരുന്നത്? ആ സമയത്ത് എന്തുകൊണ്ട് പാകിസ്ഥാനിൽ പോയി നീ പറഞ്ഞില്ല? അല്ലെങ്കിൽ സമാധാനത്തിന് വെള്ളരിപ്രാവാൻ നീ ശ്രമിച്ചില്ല, ഇവിടെ ഇന്ത്യയിലുള്ള ആൾക്കാരെ കൊന്നു വീഴ്ത്തരുത് എന്ന്? ഇപ്പം തിരിച്ചെന്തെങ്കിലും ചെയ്ത സമയത്ത് മാത്രമാണോ നിനക്ക് സമാധാനത്തിൻ്റെ ഉറവിടം പൊട്ടിമുളച്ച് വന്നേന്ന് പറയുന്നത്? ഒന്നും കുറച്ചെങ്കിലും മൂള ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഓരോ അതിർത്തിയിൽ നിൽക്കുന്ന ഓരോ പാവപ്പെട്ട ജവാന്മാരും അവർ നാടിന് വേണ്ടിയിട്ട് അവരുടെ ജീവൻ തന്നെ ഒഴിഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത് എങ്കിൽ കൂടി അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ് അവരുടെ കുടുംബം എന്ന് പറയുന്നത്. ഈ ഇത്രയും ദിവസം അല്ലെങ്കിൽ ഇത്രയും ഈ 3-4 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കിടയിൽ അവരോടൊപ്പം ഉറങ്ങാതിരിക്കുന്ന അവരുടെ ഒരുപാട് കുടുംബങ്ങൾ ഈ രാജ്യത്തുണ്ട്. മറ്റുള്ള ആൾക്കാർ അങ്ങോട്ട് പൊട്ടിക്കൂ, ഇങ്ങോട്ട് പൊട്ടിക്കൂ, അല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്ന് നിൽക്കട്ടെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന സമയത്തും ഒരുപാട് ശരിയാണ്, ഭയങ്കരമായിട്ട് ആത്മരോഷം കൊള്ളുന്നുണ്ട്. രാജ്യത്തോട് സ്നേഹമുണ്ടെങ്കിലും രാത്രിയിൽ ഉറങ്ങാതിരുന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കരഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ ഒരുപാട് കുടുംബങ്ങളിവിടെ റിയാസ് സലീമേ. ആ ഒരു കാര്യം, ആ ഒരു കണ്ണീര് കാണാൻ മാത്രം നിനക്ക് മനസ്സില്ല.
പാകിസ്ഥാനിൽ കുറേ പേര് മരിച്ചു എന്നറിയുമ്പോഴത്തേക്ക് അത് ഫേക്കാണോ അത് സത്യമാണോ എന്ന് പോലും അറിയാതെ അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് വികാരം കൊള്ളുകയാണ് ചെയ്യുന്നത്. ആദ്യം മനസ്സിലാക്കാം, മൂളയുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം നമ്മൾ അങ്ങോട്ടല്ല കയറി അടിച്ചതെന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ജമ്മുവിൽ വന്ന പാവങ്ങളായിട്ടുള്ള സഞ്ചാരികളായിട്ടുള്ള കുറേയധികം മനുഷ്യർ, അതിലപ്പുറത്തേക്ക് ആ നാട്ടിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടുന്നൊരു രീതിയിലേക്ക് അവർ മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ ഓരോ ദിവസമുള്ള അരിയാഹാരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ നേരെ ചൊവ്വെ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു ഭീകരാക്രമണം നടന്ന സമയത്ത് അവർക്കുണ്ടായ മാറ്റങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. അവരെങ്ങോട്ടെന്നില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അതിന് കാരണം മൊത്തവും ഈ പറയുന്ന പാകിസ്ഥാനികളായിട്ടുള്ള ഭീകരവാദികളായിരുന്നുള്ളത്. എല്ലാ ആൾക്കാരെയും ഭീകരവാദികളെന്ന് പറയുന്നില്ല, പക്ഷേ ഒറ്റ കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, അവിടുത്തെ ഗവൺമെൻറ് അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർ, സർക്കാർ കൃത്യമായിട്ട് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അതിനൊറ്റ തെളിവാണ് നമ്മൾ ആദ്യം ഇങ്ങോട്ട് കൊന്നതിന് പകരമായിട്ട് 15ഓ 16ഓ ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ആ ദിവസം കൊണ്ട് കൊടുത്ത തിരിച്ചടിയിൽ അവിടുത്തെ ഭീകരവാദിയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ അല്ലെങ്കിൽ അവൻ്റെ ഏറ്റവും അടുത്ത കുറ്റവാളികളായിട്ടുള്ള അല്ലെങ്കിൽ കുറേയധികം കൈത്താങ്ങുകളായിട്ട് നിൽക്കുന്ന ആൾക്കാർ മരണപ്പെട്ട് പോകുന്ന സമയത്ത്, ആ താവളങ്ങൾ നശിപ്പിക്കുന്ന സമയത്ത്, അപ്പോഴും സാധാരണ ജനങ്ങളുടെ നേർക്കല്ല പോയെന്ന് പറയുന്നത്. അവിടെ ഭീകരവാദി ഉണ്ടായിരുന്നു, അയാളുടെ ബന്ധുജനങ്ങളാണ് അവിടെ മരണപ്പെട്ടു പോയത്. ആ ബന്ധുജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ലായിരുന്നു ഇത് തെറ്റാണ്, ഇയാൾ ചെയ്യുന്നത് ഭീകരവാദമാണെന്ന്. അവർ മരണപ്പെട്ടു പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനു വേണ്ടിയിരുന്ന് കണ്ണീർ വാർക്കാനായിട്ട് ആ സമയത്ത് അവരുടെ ഈ പറയുന്ന ഭീകരവാദികളുടെ ബാക്കി സെറമണിയുണ്ട്, ഡെത്ത് സെറമണി, ബാക്കി കാര്യങ്ങളുണ്ട്, ഇതിലും മറ്റും പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് അവിടുത്തെ പട്ടാളമാണ്. അതവിടുത്തെ പാകിസ്ഥാൻ പട്ടാളമാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഭീകരവാദികളുടെ അന്ത്യകർമ്മങ്ങളിൽ സല്യൂട്ട് ചെയ്യാൻ വേണ്ടി അവിടുത്തെ പട്ടാളം അണിനിരക്കുന്ന സമയത്ത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, പാകിസ്ഥാൻ്റെ രീതി എന്താണെന്നുള്ളത്. ഭീകരവാദ എത്രത്തോളം സപ്പോർട്ട് കൊടുക്കുന്നു, എത്രത്തോളം പൈസ അതിന് വേണ്ടിയിട്ട് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു, ഒറ്റ കാര്യം അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോഴും പിന്നെയും പിന്നെയും അവിടുന്ന് ഷെല്ലാക്രമണം നിരന്തരമായി ഉണ്ടാവുന്ന സമയത്ത് ഇവിടെ ചിരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. ഈ നീ പറയുന്ന ഇരുന്ന് ഇൻസ്റ്റഗ്രാം പോസ്റ്റ് നിരത്തി ഇടുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്? ഈ പറയുന്ന കേരളത്തിൽ ഇങ്ങേ അറ്റത്ത് കഴിയുന്നുണ്ടെന്നുള്ള വിശ്വാസം കൊണ്ടാണോ? ഈ പട്ടാളക്കാർ മൊത്തവും അവർ ഈ നിറയൊഴിക്കുന്ന തോക്കിന് മുന്നിൽ നെഞ്ചും വിരിച്ച് അനങ്ങാതങ്ങ് നിന്നത് കൊണ്ട് ഷെല്ലാക്രമണത്തിന് തിരിച്ചൊന്നും കൊടുക്കാതെ അവിടെ കിടക്കുന്ന എല്ലാവരും അങ്ങ് തീരുവാണെങ്കിൽ ഇവന്മാർ മൊത്തവും ഏതൊക്കെയാണോ ശത്രുരാജ്യങ്ങൾ അവർ മൊത്തം നുഴഞ്ഞു കയറി കൃത്യമായിട്ട് ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇടുന്ന സമയത്ത് അവിടെ വന്ന് നിൻ്റെ നെഞ്ചത്തിരുന്ന് അവർ പോസ്റ്റ് ഇടും. ഇതായിരിക്കും ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം ഒന്നും ചെയ്യാതെ ഈ പറയുന്ന കണ്ണും അടച്ചിരുന്ന് കൊടുക്കുന്ന സമാധാനത്തിനെ കുറിച്ചല്ല ഇപ്പം ചർച്ച ചെയ്യേണ്ടത്. ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഇന്ത്യ നടത്തി കഴിഞ്ഞ അല്ലെങ്കിൽ നടത്തിയ അത്രയും വലിയൊരു കാര്യത്തിന് ഒരു നന്ദി വാക്ക് പറയുന്നതിന് അതുപോലും ചെയ്യേണ്ട, മിണ്ടാതെങ്കിലും ഇരുന്നൂടെ. അതിലപ്പുറത്തേക്ക് ഇന്ത്യ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും indianarmy അതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഗവൺമെൻറ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും കേസെടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്തിനെ അപമാനിക്കുന്നതാണ്, indianarmy അപമാനിക്കുന്നതാണ്. അവരുണ്ടായത് കൊണ്ടാണ് നീയൊക്കെ അവിടെ ഞെളിഞ്ഞ് വിരിഞ്ഞിങ്ങനെ കിടക്കുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിന്റെയൊക്കെ നെഞ്ചത്ത് കൊടി കുത്തിയിട്ട് അവന്മാരുടെ പാട്ടിന് പോകും. എന്തുകൊണ്ടാണ് നീ ഇത്രയും സമാധാനം ആഗ്രഹിക്കുന്നെങ്കിൽ പാകിസ്ഥാനിലെ സമാധാനം വിളമ്പിട്ട് അവിടെ പോയി കിടക്കാത്തത്? തിരിച്ചടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് വീണ്ടും വീണ്ടും പാവപ്പെട്ട ജനങ്ങളെ കൊല്ലുന്നതായിക്കൊണ്ട് ഇവിടെ ഇന്ത്യയിലുള്ള ആരും പറഞ്ഞില്ല പാവപ്പെട്ട ജനങ്ങളുടെ നേർക്ക് നിറയൊഴിക്കാനോ അല്ലെങ്കിൽ ഷെല്ലാക്രമണം നടത്താനോ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞില്ല. അവന്മാർ എത്രയോ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പിന്നെ കുറേ കാലം കൊണ്ട് യുദ്ധമൊന്നും നടന്നില്ല എന്ന് വെച്ചിട്ട് നിന്റെയൊക്കെ വിശ്വാസം എന്താണ്? അവിടെ ഒരു പ്രശ്നവും നടക്കുന്നില്ലെന്നാണോ? എന്തെങ്കിലും ഒരവസരം കാത്തുകിട്ടിക്കൊണ്ട് ശ്രീനഗറിലും ബാക്കി ജമ്മുവിലും അതിർത്തിയിൽ കഴിയുന്ന പട്ടാളക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി, എത്ര തരത്തിലുള്ള ബുള്ളറ്റുകളാണ് രാത്രി ചീറിപ്പാഞ്ഞ് ഈ പറയുന്ന പല സ്ഥലങ്ങളിൽ പോയി അടിച്ചു വീഴുന്ന അവർ രക്ഷപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ എത്ര പേരാണ് അവിടെ നിന്ന് ഈ പറയുന്ന മരണപ്പെട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു കണക്കും ഒന്നും അറിയാതെ, കാരണം ആ വാർത്തകളൊന്നും ഭയങ്കരമായിട്ട് വരുന്നില്ല. നമ്മുടെ നാട്ടിൽ പോലും ഈ പറയുന്ന പട്ടാളക്കാർ മരിച്ചു വീഴുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഓരോ ദിവസം ഒരു പട്ടാളക്കാരനെങ്കിലും മരിക്കുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അതിന് ഭയങ്കരമായിട്ടുള്ള പ്രചാരണം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കാരണം ഇവിടെ സംസാരിക്കാൻ ഒരുപാട് വാർത്തകളുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന താഴെ മാത്രം എഴുതി കാണിക്കുന്ന ചെറു കോളങ്ങളായിട്ട് മാത്രം ആ ഒരു വാർത്ത ഒതുങ്ങി പോകുന്നതുകൊണ്ട് നിങ്ങളുടെ ഒന്നും കണ്ണിൽ പെടുന്നില്ല. പക്ഷെ ആ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് അതിർത്തിയിൽ നിൽക്കുന്ന ആൾക്കാർ, പട്ടാളക്കാരുടെ കുടുംബാംഗങ്ങൾ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ നോക്കുന്നുണ്ട്. അവർ മാത്രമാണ് നോക്കുന്നത്. ഈ സമയത്ത് ഈ കുറേ ഘോരഘോരം വാദിക്കുന്ന indianarmy indianarmy എന്ന് വിളിച്ചു പറയുന്ന കുറേയധികം ആൾക്കാരെ ഞാൻ കണ്ടു, പോസ്റ്റിലും അവിടെ ഇവിടെയൊക്കെ കണ്ടു. പക്ഷേ ഇവരിൽ എത്ര പേരാണ് എല്ലാ ദിവസവും അല്ലെങ്കിൽ ഈ പറയുന്ന ഓരോ ഇതിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അഭിമാനം കൊള്ളുന്ന എത്രയോ പോസ്റ്റുകളിൽ ഞാൻ തന്നെ കണ്ടിട്ടുള്ള കാര്യമാണ് ഇന്ത്യൻ ആർമിയെ കളിയാക്കിക്കൊണ്ടിടുന്ന കുറേയധികം പോസ്റ്റുകൾ. ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ മാത്രമല്ല indianarmy എന്ന് പറയുന്ന പേര് ഓർക്കേണ്ടെന്ന് പറയുന്നത്. അവരുണ്ടായത് കൊണ്ടാണ് ഇവിടെ സമാധാനമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കുത്തു കൂടാനും അല്ലെങ്കിൽ വായി വരുന്ന വൃത്തികേട് പറയാനും ഈ പറയുന്ന പീഡനം നടത്താനും ഒക്കെ സത്യം പറയുന്നത് നിനക്കൊക്കെ കഴിയുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് അവർ നിൽക്കുന്നതിൻ്റെ ആ ഒരു വെളിച്ചത്തിലാണ് രാത്രികാലങ്ങളിൽ നീയൊക്കെ കിടന്ന് ഉറങ്ങുന്നതെന്നുള്ള ആ ഒരു ഒറ്റ കാര്യമെങ്കിലും മനസ്സിലുണ്ടായിട്ട് വേണം ഈ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലെങ്കിലും ചിന്തിക്കണം. ഈ മേക്കപ്പ് ഇടുന്ന ബ്രഷിൻ്റെ രീതിക്കല്ല, അല്ലെങ്കിൽ അതിൻ്റെ മാർദ്ദവത്തോടു കൂടിയല്ല ഒരു ബുള്ളറ്റ് നെഞ്ചിൽ വന്ന് കൊള്ളുമ്പോൾ ഉണ്ടാവുന്ന വേദനയോ അല്ലെങ്കിൽ ഈ പറയുന്ന ബാക്കി ഉണ്ടാവുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അത്രയും ആലോചിച്ചിട്ട് വേണം സമാധാനത്തിനെക്കുറിച്ച് ഘോരഘോരം ഇങ്ങനെ വാഗ്ധോരണകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നെന്ന് കാണുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ മുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്, നീ മാത്രമല്ല ഇതുപോലെ കുറേ എണ്ണങ്ങൾ ഈ സമാധാനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ ചോദിക്കാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഇന്ത്യ യുദ്ധം ചെയ്തത് അല്ലെങ്കിൽ ഇന്ത്യ പോരാടിയതെന്ന് പറയുന്നത് ഇത്രയും ദിവസം ചെയ്തത് ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടല്ല, അവിടുത്തെ ഭീകരവാദത്തിനെതിരെ, അവിടെ ഭീകരവാദികളെ ഇല്ലാതാക്കുന്നതിനെതിരെയാണ്. കാരണം പാകിസ്ഥാനികളായിട്ടുള്ള ആൾക്കാരുടെ ആരത്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ സംസാരിക്കാൻ കഴിയുവാണെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കുക അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. കാരണം ഇവന്മാരെ കൊണ്ട് അവിടുത്തെ ഗവൺമെൻറ്റിനെ കൊണ്ട് തന്നെ പൊറുതിമുട്ടി നിൽക്കുന്ന ഒരുപാട് പാവങ്ങൾ അവിടെ ഇപ്പോഴും ഉള്ളൊരു കാര്യമാണ്. ശരിയാണ്, ഇന്ത്യ അവിടുന്ന് ഈ പറയുന്ന തിരിച്ചടി കൊടുത്തു. ആ കൊടുക്കുന്ന സമയത്ത് ഇന്ത്യ പരമാവധി സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അവിടെയുള്ള സാധാരണക്കാരുടെ മേലല്ല ആക്രമണം നടത്തുന്നത്. ഭീകരവാദികളുടെ ഒളിത്താവളങ്ങൾ കൃത്യമായിട്ട് ഏതൊക്കെ രീതിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ ആ രീതിക്കൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്നുള്ള തിരിച്ചുള്ള റിയാക്ഷൻ പോകുന്നതെന്ന് പറഞ്ഞാൽ. അതിനെക്കുറിച്ച് പോലും അന്വേഷിക്കാനോ ആലോചിക്കാനോ വയ്യാതെ സമാധാനം സമാധാനം സമാധാനം, അതായത് അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും ഇന്ത്യ സമാധാനം എന്ന് പറഞ്ഞാൽ കൈ ഉയർത്തി പിടിച്ചുകൊണ്ടിരുന്നാൽ മതി എന്നുള്ള രീതിക്കാണ് ഈ സമാധാനം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. അത് മാത്രമല്ല റിയാസ് സലീമെ, എപ്പോഴെങ്കിലും ഈ പറയുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരു വർഷത്തിൽ മരണപ്പെട്ടു പോകുന്ന പട്ടാളക്കാരുടെ എണ്ണത്തെക്കുറിച്ച് ഒന്നെടുത്ത് വായിച്ചു നോക്കുക, അപ്പം മനസ്സിലാവും എന്താണ് മറ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം.